Rahul ഗാന്ധിക്കെതിരെ ഡി എൻ എ പരാമർശം നടത്തിയ പി വി അൻവർ തന്റെ പ്രസ്താവന മയപ്പെടുത്തിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയോടും ഗാന്ധി കുടുംബത്തോടും ഭയങ്കര ബഹുമാനമാണെന്ന് അൻവർ ഇപ്പോൾ പറയുന്നു. തിരഞ്ഞെടുപ്പ് കാലത്ത് രാഹുലിനെതിരെ സംസാരിക്കാനുണ്ടായ സാഹചര്യം വിശദീകരിച്ചുകൊണ്ടാണ് അൻവർ വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കേരളത്തിലെത്തിയപ്പോൾ രാഹുൽ ഗാന്ധി ഇ ഡി മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് നിരന്തരം ചോദിച്ചിരുന്നു. ആ പാവത്തിന്റെ ചെവിയിൽ ഇവിടെയുള്ളവർ പറഞ്ഞു കൊടുത്തതാണ് ഇങ്ങനെ പറയാനെന്നും അൻവർ പറഞ്ഞു. എൽ ഡി എഫിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണം നയിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെ അത്തരം പരാമർശം നടത്തിയതുകൊണ്ടാണ് രാഹുലിന്റെ ഡി എൻ എ പരിശോധിക്കണമെന്ന് താൻ തിരിച്ചടിച്ചതെന്നും അൻവർ വെളിപ്പെടുത്തി. തന്നെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധിയോടും ഗാന്ധി കുടുംബത്തോടും വലിയ ബഹുമാനമാണുള്ളതെന്നും അൻവർ കൂട്ടിച്ചേർത്തു. ജവഹർലാൽ നെഹ്റു അന്തിയുറങ്ങിയ വീടാണ് തന്റേതെന്നും രാജീവ് ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ കേരളത്തിൽ വന്നപ്പോൾ തന്റെ വാപ്പയുടെ കാറിലായിരുന്നു സഞ്ചരിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. മരിക്കുന്നതിന് പതിനാല് ദിവസം മുൻപായിരുന്നു ഇത് നടന്നത്. മഞ്ചേരിയിൽ കരുണാകരനും ആന്റണിയും കാറുമായി കാത്തുനിന്നിട്ടും രാജീവ് ഗാന്ധി കയറിയത് വാപ്പയുടെ കാറിലായിരുന്നുവെന്നും അൻവർ പറഞ്ഞു. കോൺഗ്രസിന്റെ അടിസ്ഥാനപരമായ തത്വങ്ങളിൽ മാറ്റങ്ങൾ വന്നത് പാർട്ടി വിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് പോകാനുള്ള പ്രധാന കാരണം. ആ സെക്യുലർ പാർട്ടി നിലപാട് നഷ്ടമാകുന്നു. വ്യക്തിപരമായ താൽപ്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ആർ എസ് എസിനും ബി ജെ പിക്കും അടിയറവ് പറഞ്ഞിരിക്കുകയാണിപ്പോൾ. അങ്ങനെയുള്ള പാർട്ടിയിൽ താൻ ഉണ്ടാകില്ലെന്നും അൻവർ തുറന്നു പറഞ്ഞു. രാഹുൽ ഗാന്ധിയോടും ഗാന്ധി കുടുംബത്തോടും വലിയ ബഹുമാനമാണെന്നും തന്റെ പാരമ്പര്യം അതാണെന്നും അൻവർ ആവർത്തിച്ചു പറഞ്ഞു. പക്ഷേ അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അതിരൂക്ഷമായ വിമർശനവും പി വി അൻവർ നടത്തി. പിണറായി വിജയനെ കണ്ടത് അച്ഛന്റെ സ്ഥാനത്താണ്, എന്നിട്ടും അദ്ദേഹം തന്നെ ചതിച്ചെന്നടക്കം അൻവർ വാർത്താ സമ്മേളനത്തിൽ തുറന്നു പറഞ്ഞു. പിണറായി വിജയൻ എന്ന സൂര്യൻ കെട്ടുപോയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഗ്രാഫ് നൂറിൽ നിന്നും പൂജ്യത്തിലേക്ക് ഇപ്പോൾ മാറി. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് വഹിക്കാനുള്ള അർഹതയില്ലെന്നും ഒഴിയണമെന്നുമുള്ള ആവശ്യവും അൻവർ ഉന്നയിച്ചു. പാർട്ടിയിൽ അടിമത്തമാണെന്ന് അൻവർ കുറ്റപ്പെടുത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ പുകഴ്ത്തി ബോളിവുഡ് താരം സെയ്ഫ് അലി ഖാൻ സംസാരിക്കുകയുണ്ടായി. സത്യസന്ധനും ധീരനുമായ നേതാവാണ് രാഹുൽ ഗാന്ധിയെന്ന് Saif Ali Khan India Today കോൺക്ലേവിൽ സംസാരിക്കവെ തുറന്നു പറഞ്ഞു. വിമർശനങ്ങളെയും ജനങ്ങൾക്ക് തന്നോടുണ്ടായിരുന്ന അനാദരവിനെയും മാറ്റിയെടുക്കാൻ മികച്ച പ്രവർത്തനങ്ങൾ വഴി രാഹുലിന് കഴിഞ്ഞുവെന്നും താരം ചൂണ്ടിക്കാട്ടി. രാഹുൽ ഗാന്ധി എന്ന രാഷ്ട്രീയ നേതാവ് പറയുന്നതിലും ചെയ്യുന്ന കാര്യങ്ങളിലും ജനങ്ങൾ അവഹേളിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ അതിനെ തന്റെ കഠിനാധ്വാനം കൊണ്ട് അദ്ദേഹം മാറ്റിയെടുത്തെന്ന് സെയ്ഫ് അലി ഖാൻ പറഞ്ഞു. താനൊരു രാഷ്ട്രീയക്കാരനല്ലെന്നും രാഷ്ട്രീയത്തിൽ ചേരാൻ തനിക്ക് ആഗ്രഹമില്ലെന്നും എനിക്ക് ശക്തമായ കാഴ്ചപ്പാടുണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ താൻ രാഷ്ട്രീയക്കാരനാകുമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ പ്രവേശനത്തിന് ഉദ്ദേശിക്കുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാഷ്ട്രീയപരമായ ചോദ്യങ്ങളെ അവഗണിക്കുകയും താരം ചെയ്തു. പുറമെ അരാഷ്ട്രീയവാദിയാകാനാണ് ആഗ്രഹിക്കുന്നതെന്നും താരം കൂട്ടിച്ചേർത്തു. രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കുന്നുണ്ടെന്ന കാര്യത്തിൽ താൻ സന്തോഷവാനാണെന്നും അക്കാര്യം രാജ്യം വ്യക്തമായി സംസാരിച്ചു കഴിഞ്ഞുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. സെയ്ഫ് അലി ഖാൻ രാഹുൽ ഗാന്ധിയെ പുകഴ്ത്തി സംസാരിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. കോൺഗ്രസ് നേതാക്കളടക്കം വീഡിയോ പങ്കുവെക്കുകയും ചെയ്തു.
ഭാവിയിലേക്ക് ഇന്ത്യയെ നയിക്കാൻ കഴിയുന്ന ധീരനായ രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, rahul gandhi, ആം ആദ്മി പാർട്ടി അധ്യക്ഷൻ അരവിന്ദ് കെജ്രിവാൾ എന്നിവരിൽ ആരെയാണ് പറയാൻ കഴിയുകയെന്ന ചോദ്യത്തിന് അവരെല്ലാം ധീരരായ രാഷ്ട്രീയക്കാരാണെന്നാണ് താരം നൽകിയ മറുപടി. എന്നാൽ മുൻകാലങ്ങളിൽ തനിക്ക് ലഭിച്ച അനാദരവ് മാറ്റിയ rahul gandhi അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തു. rahul gandhi ഇപ്പോൾ ഇന്ത്യൻ ജനതയുടെ മനസ്സ് കീഴടക്കിയെന്നത് യാഥാർത്ഥ്യമാണ്. rahul gandhi തന്റെ കഠിനാധ്വാനം കൊണ്ട് മാത്രമാണ് ഈ നിലയിലെത്തിയത്. ജനമനസ്സുകളിൽ അദ്ദേഹം ജനകീയ നേതാവായി വളരുകയാണ്. അടുത്ത തിരഞ്ഞെടുപ്പിൽ തന്റെ ജനകീയത നിലനിർത്താൻ rahul ഗാന്ധിക്ക് കഴിയട്ടെ എന്ന് പ്രതീക്ഷിക്കാം.